നമസ്കാരം. pakistan അധിനിവേശ കശ്മീരിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ പ്രക്ഷോഭം അരങ്ങേറുകയാണ്. നേപ്പാളിലും ബംഗ്ലാദേശിലും ഒക്കെ നടന്ന മാതൃകയിലുള്ള പ്രക്ഷോഭം അവിടുത്തെ ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. shahabazsharif സർക്കാർ ഭരണകൂടത്തിനെതിരെയാണ് പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അവിടെ അവർ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുന്നുണ്ട്. വിലക്കയറ്റം, അതുപോലെ തന്നെ ഊർജ പ്രതിസന്ധി, ഇത് രണ്ടും ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. മാത്രമല്ല, അവിടെ ഈ കശ്മീരിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് എന്ന പേരിൽ ഒരു 12 അസംബ്ലി സീറ്റുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്. അത് എടുത്തു മാറ്റണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർക്കും മന്ത്രിമാർക്കും ഒക്കെ നൽകി വരുന്ന വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കണം എന്നുമെല്ലാം ഈ പ്രക്ഷോഭത്തിനിറങ്ങുന്ന ജനത ആവശ്യപ്പെടുന്നുണ്ട്. ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനായി അവിടുത്തെ തദ്ദേശീയമായ പോലീസിന് പുറമെ ഇസ്ലാമാബാദ് പോലീസിനെയും പാക് പട്ടാളത്തിനെയും shahabazsharif ഭരണകൂടം നിയോഗിച്ചിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒരു തരത്തിലും പുറത്തേക്ക് വരാതിരിക്കാൻ മൊബൈൽ, ലാൻഡ് ലൈൻ, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ്, ഇങ്ങനെയുള്ള മാർഗങ്ങളെല്ലാം വിച്ഛേദിച്ചിരിക്കുന്നു. റോഡ് അടക്കം ക്ലോസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പാക് പട്ടാളത്തിൻ്റെ അധിനിവേശം പാക് അധീന കശ്മീരിൽ നടക്കുന്നത്. ഇതുവരെ 12 പേർ മരിച്ചുവെന്നും 200-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ സംഖ്യ ഇതിലും വർദ്ധിക്കും എന്ന് കണക്ക് കൂട്ടുന്നു. ഇങ്ങനെ വളരെ കൃത്യമായി വളരെ ക്രൂരതയോടുകൂടി ഈ സമരം അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും കശ്മീരിൽ സമരം അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാന് കൂടുതൽ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഈ സമരം കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കും വ്യാപിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും shahabazsharif ഭരണകൂടത്തിനെതിരെയാണ് ഈ ജനങ്ങളിപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ഒരു ഉരസൽ കഴിഞ്ഞ് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂറിൽ pakistan വിജയിച്ചു എന്നാണ് ഇവർ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. പക്ഷേ കാലം ചെല്ലുന്തോറും ദിവസം ചെല്ലുന്തോറും യഥാർത്ഥ വസ്തുത എന്ത് എന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും പാകിസ്ഥാനിൽ സംജാതമായിരിക്കുന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നേപ്പാൾ മോഡൽ, ബംഗ്ലാദേശ് മോഡൽ ഒരു പ്രക്ഷോഭത്തിന് എല്ലാ രാഷ്ട്രീയ കാലാവസ്ഥയും പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കും വ്യാപിക്കുന്നതിനെ pakistan ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. ഇത്രയധികം ഉരുക്കു മുഷ്ടി കൊണ്ട് ഈ സമരത്തെ അടിച്ചമർത്തിയിട്ടും ആ സമരം അവിടെ അവസാനിക്കുന്നില്ല. സമരം നഗരങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു കോൾ ടു പ്രൊട്ടസ്റ്റ് റാലിയെ ഇസ്ലാമാബാദിൽ നടന്നത്. ഈ റാലി കവർ ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്കടക്കം ഇസ്ലാമാബാദ് പോലീസിൻ്റെ ലാത്തി ചാർജ് അവരുടെ നേർക്ക് പോലും ഉണ്ടായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഇവരോടൊപ്പം ജയിലിൽ കഴിയുന്ന പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ആളുകളുമുണ്ട്. ഇങ്ങനെ ഇമ്രാൻഖാന്റെ ഈ ട്വിറ്റർ അക്കൗണ്ടുകളും മറ്റും ഇന്ത്യയിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് ഈ അടുത്ത ദിവസം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ടായി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, pakistan പട്ടാളത്തിനും pakistan ഭരണകൂടത്തിനുമെതിരെ പാകിസ്ഥാനിലെ ജനങ്ങൾ ഇളകിയിരിക്കുന്നു. അത് കേവലം pakistan അധീന കശ്മീരിൽ മാത്രം നടക്കുന്ന ഒരു കലാപമല്ല, ഇത് കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കുമൊക്കെ പടർന്നു പിടിക്കുമ്പോൾ പാകിസ്ഥാനിലെ ഭരണകൂടങ്ങൾ വിയർക്കുകയാണ് എന്ന് പറയാതെ വയ്യ. നേപ്പാളിനും ബംഗ്ലാദേശിനും ശേഷം pakistan ഒരു സമ്പൂർണമായ കലാപത്തിലേക്കും ഭരണകൂട അട്ടിമറിയിലേക്കും പോകുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയുമാണ്. Web desk Tatwamayi News.